നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. മണപ്പുറം നമ്മൾ എപ്പോഴും പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് മണപ്പുറമായിരിക്കും, ആലുവ മണപ്പുറം. ഈ ആലുവ മണപ്പുറത്ത് ശിവരാത്രിയിൽ ഉണ്ടാകുന്നൊരു വലിയ ആഘോഷം ഈ മണപ്പുറത്ത് നിറച്ച ആറുകൾ. ഇപ്പോൾ ഈ ആലുവ മണപ്പുറത്ത് ശിവരാത്രിക്ക് മുമ്പ് വന്നാൽ നമുക്ക് എന്തൊക്കെ കാഴ്ചകൾ കാണാം, അതിൻ്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയായി, ഇതൊക്കെ ഒന്ന് കാണിക്കാനാണ് ഞാൻ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഈ ചെറിയ കാഴ്ചകൾ ഞാൻ നിങ്ങളെ ഒന്ന് പങ്കുവെക്കുന്നതായിരിക്കും.
വിശാലമായ ഈ മണപ്പുറവും ഈ ചുറ്റുപാടും കാണുമ്പോൾ നമുക്ക് മനസ്സിൽ നല്ല സന്തോഷം തോന്നും. നല്ല കാറ്റാണ്, എല്ലാ സമയവും നല്ല കാറ്റുള്ളത് കൊണ്ട് നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. നമ്മളീ കാണുന്ന സ്ഥലം പ്രതലമെല്ലാം മണ്ണ് കയറി ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്. അതിൻ്റെ ക്ലീനിങ് പർപ്പസ് എല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഓരോ കോണിൽ നിന്നും അതിൻ്റെ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വിശാലമായ ഏരിയയാണ് കിടക്കുന്നത്. അപ്പോൾ ആറിൻ്റെ റെയിൽവേ പാളം ആലുവ ആയതുകൊണ്ട് എല്ലാ സമയവും ട്രെയിൻ അതിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് കാണാൻ രസമുണ്ട്. നമുക്ക് അടുത്ത് തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ നല്ല ഉച്ച സമയത്തായിരുന്നു ഞാനത് ഷൂട്ട് ചെയ്തത്. അപ്പോഴും നിറച്ച് ആൾക്കാരൊക്കെ ആറ്റിൽ കുളിക്കാൻ വന്നിരിപ്പുണ്ടായിരുന്നു. നല്ല രീതിയിൽ വെള്ളവും മുമ്പോട്ട് ഒഴുക്കുള്ളത് കൊണ്ട് അവിടെ നിറച്ച് ആൾക്കാർ കുളിക്കാനൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഇത് അക്കരെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ഉള്ള ഒരു പാലമാണ്. ദേവസ്വം ബോർഡിൻ്റെ പാലമാണെന്ന് തോന്നുന്നു. അത് നടപ്പാലമാണ്, വാഹനങ്ങൾ പോകത്തില്ല. അത് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളവർക്ക് പെട്ടെന്ന് വരുന്നതിനും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കും ആ റോഡിൻ്റെ അങ്ങേക്കരയിലേക്കും ഒരുപാട് ദൂരം സഞ്ചരിക്കാതെ വരാൻ വേണ്ടിയുള്ള ഒരു നല്ല പാലമാണത്. അത് നല്ലൊരു ഉപകാരമാണ് എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ബോർഡും കാര്യങ്ങളുമെല്ലാം ആ പാലത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ ക്ഷേത്രത്തിലേക്കുള്ളതും കാണാം. നടപ്പാതയാണ്, രണ്ടായിട്ട് തിരിച്ചിട്ടുള്ള ഒരു നടപ്പാലമാണ്. ഒരു മനോഹരമാണ്. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. അതാണ് ഈ ബോർഡ്. അത് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുന്നുള്ളൂ. നമ്മൾ മുകളിൽ നിന്നും ആലുവ ക്ഷേത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ബോർഡുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ കാഴ്ച. മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാഴ്ചയുണ്ട്. അതിനുശേഷം നമ്മൾ താഴെ എടുക്കുക. ആ നേരെ മുമ്പിൽ കാണുന്നത് ബലിയൊക്കെ ഇടുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അതിൻ്റെ താൽക്കാലിക പന്തലിൻ്റെയൊക്കെ തൂണാണ് അവിടെ നിൽക്കുന്നത്. ചെറിയ കാലുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ അടുക്കലോട്ട് പോകാന്നുണ്ടെങ്കിൽ അവിടെ മുമ്പോട്ട് പോവുക. നല്ല വെയിലായിരുന്നു, കാറ്റുള്ളതുകൊണ്ടോ നമ്മളായിട്ട് വല്ല അറിയുന്നുണ്ടോ. അതുവരെ കാണുന്നതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശ്രീകൃഷ്ണസ്വാമി ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മളിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഒരുപാട് ക്ലീനിങ് ചെയ്യാനെ കൊണ്ട് കിടപ്പുണ്ട്. ഒരുപാട് ക്ലീനിങ്ങിൻ്റെ ആവശ്യമായിട്ട് കിടപ്പുണ്ട്. തൂണുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ കാലിയാണ്. അവിടെ വർക്ക് നടക്കുന്നതിൻ്റെ ഉള്ള ആൾക്കാർ മാത്രമേ അവിടെ ഉള്ളൂ, മറ്റ് ആൾക്കാരൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് അവിടെ ആൾക്കാരിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരിപ്പുണ്ട്. അങ്ങ് സൈഡിലൊക്കെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. നല്ല കാറ്റാണ്. അപ്പോൾ ആലിലൊക്കെ കാറ്റടിച്ചിട്ട് ആടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ അവിടെ നിന്ന് മുമ്പോട്ട് നടന്നു. മുമ്പോട്ട് നടന്നു കഴിയുമ്പോഴാണ് ഈ ശിവരാത്രിയോടനുബന്ധിച്ച് ഉത്സവത്തിന് ഉണ്ടാകുന്ന പ്രോഗ്രാമിന് വേണ്ടി അവിടെ ഓരോ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് കണ്ടു. അപ്പോൾ നമുക്കത് സത്യത്തിൽ നമ്മുടെ ആ ഒരു കണ്ണിന് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. കുറേ ദൂരമാണ്, നല്ല ദൂരത്തിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പം നമ്മൾ നോക്കാതെ എത്തത്തില്ല, അത്ര ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പതുക്കെ നമ്മൾ നടന്നിട്ട് അങ്ങേ സൈഡിൽ പോയി. അങ്ങേ സൈഡിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കടകളൊക്കെ കെട്ടുന്ന കണ്ടിട്ട് നമ്മൾ ആ ഭാഗത്തോട്ട് പോയി. പിന്നെ ഇവിടെ വലിയ കമാനമൊക്കെ കെട്ടി. ഇവിടെ ഉത്സവത്തിൻ്റെ പ്രോഗ്രാംസും എല്ലാം നടക്കുന്നത്. വലിയ കമാനം കെട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. കമാനം കെട്ടിക്കഴിഞ്ഞിട്ട് അത് എന്താണെന്നറിയാൻ വേണ്ടി അടുത്തോട്ട് പോയി. അപ്പോൾ കടമുറികളാണ്. നോക്കിയേ, എന്തോരം നീളത്തിലാണ് രണ്ട് സൈഡിലും കടമുറികൾ പണിയുന്നതെന്നുള്ളത് കണ്ടാൽ മനസ്സിലാകും. ഞാനതിൻ്റെ തിരിച്ചു വരുന്ന ദൃശ്യത്തിൽ കാറേ വരുന്ന കൊണ്ട് കാണിക്കാം എന്തോരം ദൂരത്തിലുണ്ടെന്നുള്ളത്. ഒരു ഓപ്പൺ സ്റ്റേജ് അവിടെ നിൽപ്പുണ്ട്, അതെല്ലാം ഉണ്ട്. ഇതിന് ശേഷം നമ്മൾ വാഹനത്തിൽ അങ്ങോട്ട് പോകണമെങ്കിൽ ഇത് VJ amusement പാർക്കുകാരുടെ വലിയ പരിപാടി നടക്കുകയാണ്. അവരെല്ലാം കൊണ്ടുവന്ന് അവിടെ പ്രവർത്തിക്കണം. നമ്മൾ അതിൻ്റെ അടുത്തിലോട്ട് പോയില്ല. അവിടെ പെയിൻറ്റിങ് ഒക്കെ നടക്കാനായിട്ട് അതിൻ്റെ അടുത്തോട്ട് പോയില്ല. അവിടെ നിന്ന് ഷൂട്ട് ചെയ്തേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കണ്ടു. ഇവിടെ എല്ലാം കടമുറിയാണ്, എല്ലാം പണിയാണ്. ഒരുപാട് കെട്ടിടങ്ങളാണ് അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു വരുന്നത്. ഞാൻ ഈ തിരിച്ചു വരുന്നത് ഞാൻ കാണിച്ചു തരാം. കാറിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് എടുത്ത ഷോട്ടിൽ എത്രത്തോളം ദൂരത്തിൽ ഈ കടയുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു 2-3 ദിവസത്തെ ആഘോഷത്തിന് എന്തോരം ജനങ്ങളായിരിക്കും അവിടെ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മനോഹരമാണ്. നോക്കിയിട്ട് നമുക്കങ്ങ് ദൂരെയാണ്, അമ്പലം കാണാൻ പോലും പറ്റത്തില്ല ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, അത്രത്തോളം ഡിസ്റ്റൻസ് ഉണ്ട്. കൊള്ളാം. ഈ കടയുടെ നിർമ്മാണമെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഈ കാഴ്ചയെല്ലാം കണ്ട് ഞാൻ തിരിച്ച് മടങ്ങുകയാണ്. കാരണം നമുക്ക് ക്ഷേത്രത്തിനടുക്കലോട്ട് പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ചില ഷൂട്ടുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ മടങ്ങുകയാണ്. ആ കടയുടെ ബാക്കിക്കൂടെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. നോക്കിയാൽ എന്തോരം ദൂരത്തിൽ കാറ് റൺ ചെയ്ത് കാറിൻ്റെ ഞാൻ ഷൂട്ട് ചെയ്ത് എന്തോരം ദൂരത്തിലുണ്ടെന്ന് നോക്കിയാൽ മതി. എല്ലാം പണി നടക്കുകയാണ്, ഒരുപാട് ദൂരത്തിൽ പണി നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അവിടുന്ന് നേരെ ക്ഷേത്രത്തിലേക്ക്, ക്ഷേത്രത്തിൻ്റെ സൈഡ് വശം നമ്മൾ മെയിൻ എൻട്രൻസ് വരുന്ന ആ വഴിയിലേക്ക് ചെന്നിട്ട് ആ ഭാഗം കൂടെ ഷൂട്ട് ചെയ്തിട്ട് നമ്മളിങ്ങ് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ഇത്രയൊക്കെയുള്ളായിരുന്നു. ഇത് ശിവരാത്രിക്ക് മുമ്പായിട്ട് അവിടെ അതിൻ്റെ ഉള്ള പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടൊന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. നമ്മൾ കൂടുതൽ വീഡിയോകളായിട്ട് നമ്മൾ വരുന്നുണ്ട്. ശിവരാത്രി ദിവസം കാണാം. ശിവരാത്രിയിലെ ഷൂട്ടിൽ നമ്മൾ പോകുന്നുണ്ട്. ആലുവ മണപ്പുറം ശിവരാത്രി പോയി കാണുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നേരത്തെ വന്ന് ഷൂട്ട് ചെയ്ത് തീരാത്ത ദിവസമൊക്കെ വന്ന് ഷൂട്ട് ചെയ്തപ്പം എൻ്റെ കാഴ്ചകൾ ഞാനൊന്ന് കാണണമെന്നേ ഉള്ളൂ. നമ്മൾ സുഹൃത്തിനെ കാണിക്കുന്നു, സുഹൃത്തുക്കളെ കാണിക്കുന്നു എന്നേ ഇതിന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. ബാക്കി കാഴ്ചയിലൂടെ കാണുക.